വടകരയിൽ പി ജയരാജനെ സി പി എം സ്ഥാനാർത്ഥിയാക്കിയത് വ്യക്തമായ കണക്കുകൂട്ടലിലാണ്. ജയരാജനെയും കോഴിക്കോട് എ പ്രദീപ് കുമാറിനെയും കാസർഗോഡ് സതീഷ് ചന്ദ്രനെയുമെല്ലാം സ്ഥാനാർത്ഥിയാക്കിയത് ജനകീയ മുഖങ്ങളിലൂടെ വോട്ട് നേടാൻ കരുത്തുള്ളവരെ. ശബരിമല വികാരം എതിരാകാതിരിക്കാനുള്ള തന്ത്രമായിരുന്നു ഇതെല്ലാം. വളരെ നേരത്തെ മികച്ച സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാണ് സി പി എം മുന്നേറ്റം അവകാശപ്പെട്ടത്. എന്നാൽ ഗ്രൂപ്പ് തർക്കത്തിനൊടുവിലും നല്ല സ്ഥാനാർത്ഥികളെ കോൺഗ്രസും കണ്ടെത്തി. വടകരയിൽ കെ മുരളീധരനെ നിയോഗിച്ച് സി പി എമ്മിനെ ഞെട്ടിക്കുകയും ചെയ്തു. അതിനു പിന്നാലെ ടി സിദ്ദിഖിനെ മാറ്റി Rahul Gandhi യെ കൊണ്ടുവന്നുള്ള സർജിക്കൽ സ്ട്രൈക്ക്. സി പി എമ്മിന്റെ ഉറച്ച കോട്ടയാണ് എന്നും കാസർഗോഡ്. അക്രമരാഷ്ട്രീയത്തിന്റെ ചർച്ചകളുമായി രാഹുൽ തരംഗം ഉയർത്തിക്കാട്ടി രാജ്മോഹൻ ഉണ്ണിത്താൻ പോലും കാസർഗോഡിൽ തരംഗമാകുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കി മലബാറിലെ പ്രചരണം വി എസ് അച്യുതാനന്ദൻ പോലും വേണ്ടെന്ന് വെച്ചു. കാസർഗോഡും വടകരയും കണ്ണൂരും കോഴിക്കോടും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് വിജയമൊരുക്കുമെന്നാണ് പ്രതീക്ഷ. വടകരയിൽ കെ മുരളീധരനും കണ്ണൂരിൽ കെ സുധാകരനും ആവേശത്തിൽ തന്നെ. കോഴിക്കോട് പ്രദീപ് കുമാർ ജനകീയനാണ്. എങ്കിലും രാഹുൽ തരംഗം എം കെ രാഘവന് ഹാട്രിക് നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പൊന്നാനിയിലും മലപ്പുറത്തും മുസ്ലിം ലീഗ് കോട്ടകളും സംരക്ഷിക്കപ്പെടും. ആലത്തൂരിലെ സി പി എം കോട്ടയിൽ അടിത്തട്ട് ഇളകുകയാണ്. രമ്യ ഹരിദാസിന്റെ തേരോട്ടം അത്രയധികം മണ്ഡലത്തിൽ ചർച്ചയായിരിക്കുകയാണ്. രാഹുലിന്റെ സാന്നിധ്യം കേരളത്തിലാകെ യു ഡി എഫിന് ഉണർവുണ്ടാക്കുമെങ്കിലും മലബാറിലെ ഫലം പതിന്മടങ്ങ് അനുകൂലമാക്കാൻ അതിലൂടെ കഴിയുമെന്നാണ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. കോഴിക്കോട്, മലപ്പുറം മണ്ഡലങ്ങളുമായി തൊട്ടുകിടക്കുന്ന Wayanad ടിലേക്ക് രാഹുൽ വരുന്നത് ഈ രണ്ടു ജില്ലകളിലെയും ഫലത്തെ ബാധിക്കുമെന്ന് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞു. പ്രധാനമന്ത്രി രാഹുൽ കൊണ്ടുവരുന്ന വികസന പദ്ധതികളുടെ ഭാഗമാകാൻ ഈ ജില്ലകൾക്കും കഴിയുമെന്നും ഇക്കാര്യം തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാക്കുമെന്നും മുരളി പറഞ്ഞു. കേരളത്തിലൊന്നാകെ രാഹുൽ തരംഗം ആഞ്ഞടിക്കുമെന്ന് കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും പ്രതികരിച്ചു. രാഹുലിന്റെ വരവ് മണ്ഡലത്തിൽ കോൺഗ്രസിന് ഊർജം പകരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അങ്ങനെ മുരളീധരനും രാഘവനും ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. കണ്ണൂരിൽ കെ സുധാകരൻ കോൺഗ്രസ് കോട്ടകൾ കാക്കും. മുസ്ലിം വോട്ടുകളും അനുകൂലമാകുന്നതോടെ എല്ലാം ശുഭകരമാകുമെന്നാണ് സുധാകരന്റെയും പ്രതീക്ഷ. രാഹുലിന്റെ വരവിനോട് ആവേശത്തോടെ പ്രതികരിച്ച മുസ്ലിം ലീഗ് നേതാക്കളും സമാന ചിന്തയാണ് പങ്കുവച്ചത്. രാഹുലിന്റെ വരവ് സംബന്ധിച്ച ആശയക്കുഴപ്പം മേഖലയിലെ യു ഡി എഫ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ വേഗം കുറച്ചിരുന്നു. പ്രവർത്തകരിൽ ആദ്യമുണ്ടായ ആവേശം തണുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രാഹുൽ വരുമെന്നുറച്ചതോടെ ആവേശം ഇരട്ടിയായി. ഇതിന്റെ പ്രതിഫലനം മധ്യകേരളത്തിലും ദൃശ്യമാകും. കടുത്ത മത്സരം നടക്കുന്ന തൃശൂരും ചാലക്കുടിയും എറണാകുളത്തും കോൺഗ്രസിന് ഇത് ഗുണകരമാകും. പാലക്കാട് പോലും സി പി എം വലിയ പ്രതിസന്ധിയിലാണ്. മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണെന്ന ധാരണ ഉണ്ടായതും സി പി എമ്മിന് തലവേദനയാകും. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് മണ്ഡലങ്ങളിൽ ഇത് സി പി എമ്മിന് തലവേദനയുണ്ടാക്കുന്നുണ്ട്. ആറ്റിങ്ങലും പാലക്കാടും ആലത്തൂരും എന്തു വന്നാലും ജയിക്കുമെന്നായിരുന്നു സി പി എം പ്രതീക്ഷ. അതിനുപോലും മങ്ങലേറ്റിരിക്കുകയാണ് ഇപ്പോൾ. രാഹുലിനെ പ്രധാനമന്ത്രിയാക്കാൻ ഇരുപത് മണ്ഡലങ്ങളിലും യു ഡി എഫിനെ ജയിപ്പിക്കുക എന്ന കോൺഗ്രസ് മുദ്രാവാക്യം സംസ്ഥാനത്തുടനീളം അലയൊലികൾ സൃഷ്ടിക്കുന്നുണ്ട്. രാഹുൽ തരംഗത്തിൽ ഇത് വിജയിക്കുമെന്ന് തന്നെയാണ് കെ പി സി സിയുടെ നിലപാട്. അത് സംഭവിച്ചാൽ സി പി എമ്മിന് സമ്പൂർണ്ണ തിരിച്ചടിയാകും ലഭിക്കുക. ശബരിമല ചർച്ചയാകുന്ന തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും സി പി എം മൂന്നാമത് പോകുമെന്ന വിലയിരുത്തലും സജീവം.
കോട്ടയത്തും തൃശൂരും അതിനുള്ള സാധ്യത സജീവമാണെന്നും വിലയിരുത്തലുകളുണ്ട്. അങ്ങനെ ഇരുപതിൽ ഇരുപതും ജയിക്കാവുന്ന സാഹചര്യം കോൺഗ്രസിനുണ്ടാക്കുകയാണ് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം. Rahul Gandhi Wayanad ടിലേക്ക് വരുന്നതോടെ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ തന്ത്രം മാറ്റാൻ ഇടതുമുന്നണി നിർബന്ധിതമാവുകയാണ്. കോൺഗ്രസിനെയും രാഹുലിനെയും കേന്ദ്രീകരിച്ചാകും ഇനി ആക്രമണം. കേരളത്തിൽ പോരാട്ടം യു ഡി എഫിനെതിരെയാണെങ്കിലും ബി ജെ പിക്കും മോദി സർക്കാരിനുമെതിരെ ജനവികാരം ഇളക്കിവിടാനുള്ള ശ്രമമാണ് ഇതുവരെ ഇടതുമുന്നണി നടത്തിയിരുന്നത്. Rahul Gandhi Wayanad ടിൽ മത്സരിക്കുമെന്ന പ്രഖ്യാപനം എത്തിയത് C P M general secretary Sitaram Yechury കേരളത്തിൽ പ്രചാരണത്തിനെത്തിയ ദിവസം തന്നെ. കോൺഗ്രസ് ബന്ധത്തിനു വേണ്ടി ദേശീയ തലത്തിലും പാർട്ടിക്കകത്തും പോരാട്ടം തന്നെ നയിച്ച യെച്ചൂരിക്കും ഈ തീരുമാനം തിരിച്ചടിയാവുകയാണ്. News desk Marunadan T V.